പാട്ടുകളുടെ കാര്യം പറഞ്ഞപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൻ്റെ കൂടെ പറയേണ്ടതായിട്ടുണ്ട്. ഞാൻ ചെന്നൈയിൽ വന്ന സമയത്ത് പരിചയപ്പെട്ട കുറേ ഒട്ടനവധി കമ്പോസേഴ്സ് ഉണ്ട്, നമ്മൾ ലെജൻസ് ആയിട്ടുള്ള കമ്പോസേഴ്സ്. അതിൽ ഏറ്റവും ആദ്യം ശരത്താണ് എന്നെ ആദ്യമായിട്ട് ജോൺ സേട്ടനെ പരിചയപ്പെടുത്തുന്നത്. ശരത്തിൻ്റെ മ്യൂസിക്കിൽ ആദ്യം പാടിയത് ഞാൻ പറഞ്ഞു എ ബി സി എൽ. അതിനുശേഷം ജോൺ സേട്ടനടുത്ത് പറഞ്ഞു. ജോൺ സേട്ടൻ്റെ കുറേ പാട്ടുകൾ അന്ന് ലൈവ് റെക്കോർഡിംഗ് ആണ്. അപ്പം ഏഴ് മണിക്ക് സ്റ്റുഡിയോയിൽ എത്തിക്കഴിഞ്ഞാൽ പാട്ട് പറഞ്ഞു തരും. എട്ട് മണിയാകുമ്പോഴത്തേക്കും നൊട്ടേഷനൊക്കെ കൊടുത്ത് ഒമ്പത് മണി പത്ത് മണിക്ക് ഫസ്റ്റ് റിഹേഴ്സൽ, പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും രണ്ടൊന്നോ രണ്ടോ ടേക്ക് എടുത്ത് ഫൈനൽ ചെയ്ത് പന്ത്രണ്ട് മണി ഒരു മണിക്ക് മുകളിൽ ആ പാട്ട് തീരും. ചിത്രചേച്ചിയുടെ കൂടെ ഡ്യുവറ്റ്സ്, ഇപ്പം പുലർവെയിലും മഴമുകിലും എന്നുള്ള പാട്ട്, അങ്ങനെ കുറേ പാട്ടുകൾ ഞാൻ ജോൺ സേട്ടൻ്റെ, സത്യനന്ദിക്കാടിൻ്റെ സത്യേട്ടൻ്റെ മൂവീസൊക്കെ ചില പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെച്ചാൽ ജോൺ സേട്ടൻ്റെ പാട്ടുകൾ പാടാൻ പറ്റുക എന്നുള്ളൊരു ഒരു സന്തോഷം, പിന്നെ ലൈവ് റെക്കോർഡിങ് അതാണ്. അന്ന് അന്നത്തെ സമയത്ത് നമ്മൾ ഈ സ്വാമിയുടെ വർക്കുകൾ ഉൾപ്പെടെയുള്ള ഈ പി ആർ മുരളിയൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ഒരുപാട് ഡിവോഷണൽ ട്രാക്ക് പാടുന്ന സമയത്തൊക്കെ കംപ്ലീറ്റ് ലൈവ് റെക്കോർഡിംഗ് ആണ്. ഒരു ദിവസം അഞ്ച് പാട്ടെന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് ഓർക്കസ്ട്രയുടെ കൂടെ പാടുകയാണ്, അവിടെ പോയി പാട്ട് പഠിക്കുക പാടുക. അപ്പം അങ്ങനെയുള്ള പാട്ടുകൾ പാടി വന്നുകൊണ്ട് എനിക്ക് ജോൺ സേട്ടൻ്റെ കൂടെ അവിടെ പോയപ്പോൾ എനിക്ക് അധികം ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല. അദ്ദേഹത്തിൻ്റെ പാട്ട് പഠിക്കാനുള്ളൊരു ടെൻഷൻ എന്നുള്ളതല്ലാതെ, കാരണം അത് വിത്ത് വലിയ ഓർക്കസ്ട്രയാണ്, നമ്മളിവിടുത്തെ പോലെയല്ല. എന്നാലും എനിക്കൊരു സന്തോഷമായിരുന്നു എൻ്റെ കൂടെ ലൈവ് ഓർക്കസ്ട്രയുടെ കൂടെ പാടാനും ഒക്കെ. അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പലപ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഒരു പാട്ട് സ്ട്രേറ്റ് ആയിട്ട് കിട്ടുമോ ജോൺ സേട്ടാ, എടാ ഈ പാട്ട് പാടാൻ ആള് അവിടുന്ന് പുറപ്പെട്ടിട്ട് നമുക്ക് നോക്കാം, വേറെ ആരെങ്കിലുമൊക്കെ വരട്ടെ എന്നൊക്കെ ജോൺ സേട്ടനും പറയാറുണ്ട്. നല്ലൊരു ഒരു ബന്ധമുണ്ടായിരുന്നു അദ്ദേഹം. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ കരിയറിൽ വന്ന സമയത്ത് പിന്നെ ജോൺ സേട്ടൻ അധികം പാട്ടുകൾ ഒരുപാട് ഇടയ്ക്ക് വല്ലപ്പോഴേ ചെയ്യാറുള്ളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ട്രേറ്റ് ആയിട്ടുള്ള മൂവീസ് ഒന്നും അധികം ചെയ്യാൻ പറ്റിയിട്ടില്ല. DEVARAJAN മാസ്റ്ററുടെ കൂടെയുള്ള ഒരു വർക്കും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഭാഗ്യം ഉള്ളത് DEVARAJAN മാസ്റ്റർ, അതുപോലെ തന്നെ ശ്യാം സാറ്, പുകഴേന്തി സാറ്, അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. DEVARAJAN മാസ്റ്റർ വൈക്കം DEVARAJAN എന്നൊരു മൃദംഗിസ്റ്റാണ് എന്നെ പരിചയപ്പെടുത്തിയത്. മാസ്റ്ററുടെ ജ്വാല എന്നൊരു സീരിയലിൽ ഒ എൻ വി സാറ് എഴുതി മാഷ് കമ്പോസ് ചെയ്ത ജ്വാല തൂലികത്തുമ്പിലെ ജ്വാല എന്നൊരു പാട്ട്. പിന്നെ പലമത സാരമെന്നുണ്ട് ശ്രീ ശ്രീനാരായണ ഗുരുദേവന്റെ ഓൺ കമ്പോസിഷൻ. മാസ്റ്ററുടെ ഒരു ഡ്രീം, ഒരു ഒരു വളരെ എന്താ പറയുക, ലൈഫിലെ ഭയങ്കര ഒരു ഡ്രീം പ്രൊജക്റ്റായിരുന്നു മാസ്റ്റർക്ക് ആ ഒരു പ്രൊജക്റ്റ്. അപ്പോൾ മാഷ് പറയായിരുന്നു, എനിക്ക് നീ എന്നോട് ഇതിൻ്റെ അർത്ഥവും കാര്യങ്ങളും നിങ്ങളാരും ചോദിക്കരുത്, എനിക്കിത് മുഴുവനായിട്ടൊന്നും പറയാനറിയില്ല. കാരണം മലപ്പുറം മറ്റേ ഈ സംസ്കൃതവും മലയാളം കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള കുറേ ഇതാണല്ലോ. അപ്പോൾ വേർഡ് ബൈ വേർഡ് എന്ന് പറയാൻ പറ്റില്ല, ഓവറോൾ ഞാൻ പറഞ്ഞുതരാം, അതുപോലെ മുറിക്കേണ്ട സ്ഥലവും ഇതൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് പറയായിരുന്നു. കാരണം വെച്ചാൽ അത് ഈസി അല്ലായിരുന്നു, നമ്മൾ മറ്റു പാട്ടുകൾ പാടുന്ന പോലെ ഈസി അല്ലായിരുന്നു മുറിക്കുന്ന ഭാഗങ്ങളൊക്കെ. അതൊക്കെ കറക്റ്റായിട്ട് പറയുന്നത് ഞാനും മഞ്ജരിയും കൂടെയാണ് പാടിയത്. അങ്ങനെ രണ്ട് പാട്ടുകൾ മാസ്റ്റർക്ക് പാടാൻ, മാസ്റ്ററുടെ പ്രോഗ്രാം ഉൾപ്പെടെ പാടാനും മാസ്റ്ററുടെ അടുത്ത് പോയി ആ പ്രോഗ്രാമിൻ്റെ പാട്ടുകൾ പഠിക്കാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ സ്വാമിയുടെ കാര്യം ആദ്യം പറഞ്ഞു. പുകഴേന്തി സാറിൻ്റെയൊക്കെ ചെന്നൈയിൽ പോയ സമയത്ത് ഓരോ റെക്കോർഡിങ്സിന് പോയി പാടിയിട്ടുള്ളതാണ്. ശ്യാം സാറ്, ശ്യാം സാറിൻ്റെ കുറേ ഡിവോഷണൽസ് അന്ന് തന്നെ കൃഷ്ണ ഡിവോഷണൽസ് ഒക്കെ പാടിയിട്ടുണ്ട്. സിനിമയിൽ എനിക്ക് തോന്നുന്നു ഞാൻ അവിടെയുള്ള സമയത്ത് സാറിന് അധികം മൂവീസ് ഉണ്ടായിരുന്നില്ല, പക്ഷേ നല്ലൊരു അടുപ്പമുണ്ടായിരുന്നു. പിന്നീട് RAVEENDRAN മാസ്റ്റർ RAVEENDRAN മാസ്റ്റർ ശരിക്കും സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം അടുത്താണ് താമസിച്ചിരുന്നത്. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ മാഷും മാറിയിട്ടുണ്ട്, ഞാനും മാറിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് പരിചയപ്പെടുന്നത് ശരത്ത് തന്നെ പരിചയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാനും ശരത്തും കൂടെയാണ് പോകുന്നത് വീട്ടിലേക്ക്. വീട്ടിൽ പോയി അപ്പം പറഞ്ഞു ഇങ്ങനെ, മാസ്റ്റർ ഭയങ്കരമായിട്ട് പാടിയൊക്കെ തരും, പേടിക്കരുത്, ധൈര്യമായിട്ടൊന്ന് പാടിക്കൊള്ളണം എന്ന് പറയായിരുന്നു. അപ്പം ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം അതുപോലെ തന്നെ മാഷ് ഹാർമോണിയൊക്കെ ആയിട്ടിരുന്നു, പാടാൻ പറഞ്ഞു. ഞാൻ അന്ന് എന്തിനു വേറൊരു സൂര്യോദയമാണ് പാടിയത്. അപ്പം മാസ്റ്റർ ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു. അപ്പം ചില അതിൻ്റെ ശ്രുതിയൊക്കെ മാറ്റി കുറച്ച് സ്വരങ്ങളും കുറച്ച് ആലാപൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ കുറേയൊക്കെ റിപ്പീറ്റ് ചെയ്തു. അപ്പം മാഷ് പറഞ്ഞു, മോനെ നിനക്ക് ജ്ഞാനമുണ്ട്, പാടാൻ പറ്റുന്ന ആളാണെന്ന് എനിക്കറിയാം, പക്ഷെ ശബ്ദം കുറച്ചുകൂടെ വെയിറ്റ് വരണം, കുറച്ചുകൂടെ ഡെപ്ത് വരണം, പിന്നെ പാടി അത് നല്ലോണം പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മാസ്റ്റർ കുറേ ഉപദേശങ്ങളൊക്കെ തന്നു. നമ്പരൊക്കെ വാങ്ങി വെച്ചു. മാഷ് ആദ്യമായിട്ട് വിളിച്ചത് രമണൻ ദൂരദർശന് വേണ്ടിയിട്ട് വിഷ്വൽ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ മാസ്റ്റർ കമ്പോസ് ചെയ്തിട്ട് ഞാൻ, ശ്രീനിവാസ്, സുനന്ദ, ലതിക ചേച്ചി, അങ്ങനെ കുറേ ആൾക്കാർ അതിനകത്ത് വേണ്ടി പാടിയിരുന്നു. അതാണ് ആദ്യം പാടുന്നത്. പിന്നെ മാഷിൻ്റെ കോറസ് പോർഷൻസ്, ഹാർമണീസ് ഒരുപാട് ചെയ്തു. അതിനുശേഷം ഒരു പാട്ട് എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടിയൊരു പാട്ടെന്ന് പറയുന്നത് തിങ്കൾ കുറി തൊട്ടും നറു തുമ്പക്കുടമിട്ടും ഒരു പാട്ടുണ്ട്. ചിത്രചേച്ചിയുടെ കൂടെയുള്ള ഒരു ഡ്യുവറ്റാണ് മാസ്റ്ററുടെ ഞാൻ ആദ്യമായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പാടുന്നത്. അതൊരു ആ ശരിക്കും ഒരു ഫില്ലറായിട്ട് സിനിമയ്ക്ക് വേണ്ടി ചെയ്തതല്ല, പക്ഷേ ഇറങ്ങിയത് ഒരു മറവത്തൂർ കനവെന്ന വിദ്യാജിയുടെ സിനിമയുടെ കൂടെയാണ് ഇറങ്ങിയത്. ഫില്ലറായിട്ട് ഒരു ചിത്രചേച്ചിയുടെ സോളോയും എൻ്റെ ഒരു ഞങ്ങൾ തമ്മിലൊരു ഡ്യുവറ്റും. ഉഗ്രം പാട്ടായിരുന്നു ആ പാട്ട്. ഗിരീഷേട്ടൻ പറയുമായിരുന്നു ആ പാട്ട് ഗിരീഷേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളിൽ ഒന്നാണെന്ന് പറയുമായിരുന്നു. അങ്ങനെ അത് പാടി. മാസ്റ്റർക്ക് പിന്നെ വേറെ അല്ലാതെ കുറച്ച് ഡിവോഷണൽസ്, നോൺ ഫിലിം ആൽബംസ് കുറേ പാടി. പിന്നെ ഗ്രീറ്റിംഗ്സ് എന്നൊരു മൂവിക്ക് വേണ്ടി ജയസൂര്യയും കാവ്യ അഭിനയിച്ച സിനിമയ്ക്ക് വേണ്ടി മിഴികളിൽ എന്നൊരു പാട്ട് ഞാനും ഗായത്രിയും ചേർന്ന് മാസ്റ്റർക്ക് വേണ്ടി പാടിയിരുന്നു. മാസ്റ്ററുമായിട്ടുള്ള ഒരു റിലേഷൻ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഇത്രയും ഒരു പച്ചയായ മനുഷ്യൻ വേറെ ഇല്ല. മാസ്റ്റർ എല്ലാം ഓപ്പണായിട്ട് പറയുന്ന, ഞാൻ കമ്പോ ഞാൻ കുറച്ചൊക്കെ പാട്ടിൽ കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടി കമ്പോസ് ചെയ്ത് ഞാൻ ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പാട്ട് ഉദയൻ എന്ന് പറഞ്ഞിട്ടൊരു സിംഗർ ഉണ്ടായിരുന്നു. ഇവിടെ വൈക്കത്ത് വന്നപ്പം മാസ്റ്റർ ഉദയനെ കണ്ടപ്പം ഒരു ആ ഒരു പാട്ട് പാടുന്നപ്പോൾ ഈ പാട്ടാണ് പാടിയത്. അപ്പം ഇത് കേട്ടിട്ട് മാസ്റ്റർ ചെന്നൈ വന്നപ്പോൾ എന്നെ വിളിച്ചു, എടാ നീ പാട്ടൊക്കെ കമ്പോസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പം മാഷോട് ആരാ പറഞ്ഞത്? ഞാനൊരു പാട്ട് കേട്ടു. അപ്പം ഏത് പാട്ടാണ് പറഞ്ഞത്? ഇപ്പം ഇങ്ങനെ ലൈറ്റ് മ്യൂസിക്കാണ്. മാഷ് പറഞ്ഞ് ആ ആദ്യത്തെ രണ്ടുപേരും ഇങ്ങനെ മൂളി, ഈ പാട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അപ്പം പറഞ്ഞു, എടാ നന്നായിട്ടുണ്ട് പാട്ട്, ഏഹ് രസമുണ്ട്, നീ വിചാരിക്കുന്ന പോലെ അല്ല, ആ പാട്ട് രസമുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി എന്നൊക്കെ പറയും. അപ്പം മാസ്റ്ററുടെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് കമ്പോസേഴ്സിന് നമ്മൾ വേറൊരു പാട്ട് ചെയ്യാന്ന് പറയുന്നത് ഒരുപക്ഷെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നൊന്നും അറിയില്ല. കാരണം നമ്മളൊരു കമ്പോസറൊന്നും അല്ല, ഒരു പാട്ടുകാരനല്ലേ. പക്ഷേ മാഷ് അതിനു വേണ്ടി ആ ഒരു പാട്ടിനെ പറ്റി സംസാരിക്കുകയും അതുപോലെ തന്നെ ഈവൻ റഹ്മാൻ സാറിൻ്റെ അടുത്ത് ഞാനവിടെ ഹാർമണി പാടാൻ പോകാറുണ്ട്. അപ്പം മാഷ് ചുമ്മാ താമസിക്കുന്നത്, എടാ നീ എന്നെയും കൂടെ വിളിക്കാൻ പറഞ്ഞു, ഞാനും വരടാ പാടാൻ എന്നൊക്കെ പറയുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അന്നുമല്ല, മാഷ് അത്രയും നമ്മളോടൊരു ഫ്രീഡവും ഒരു ഒരു എന്താ പറയുക ഒരു വളരെ ഒരു വാത്സല്യവും ഒക്കെ ആയിട്ട് നമ്മുടെ അപ്ഡേഷൻസ്, വർക്ക് വല്ലതും ഉണ്ടോ, എവിടെയാണ് നീ പാടിയത്, വിദ്യയ്ക്ക് വല്ലതും പോയി പാടിയോ എന്നൊക്കെ അങ്ങനെയൊക്കെ ഭയങ്കര ഒരു അഫെക്ഷൻ ഉണ്ടായിരുന്നു. അത്രയും ഒരു അടുപ്പമുള്ള, നമ്മൾ കാണുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവുമെങ്കിലും പക്ഷേ വളരെ നല്ലൊരു പച്ചയായ ഒരു മനുഷ്യൻ, നമ്മളെയൊക്കെ ഒരുപാട് എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ആളുമാണ് രവീന്ദ്ര മാസ്റ്റർ. പിന്നെ സുരേഷ് പീറ്റേഴ്സ്, അങ്ങനെ കുറേ കമ്പോസ്, രാജാമണിയേട്ടൻ, മണിയേട്ടൻ്റെ ഞാൻ പാടിയിട്ടുള്ളത് എൽസമ്മ എന്ന ആൺകുട്ടി ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സോങ് പാടിയിരുന്നു. അത് ലാലുവേട്ടൻ്റെ പാടായിരുന്നു. ലാലുവേട്ടൻ്റെ അല്ല, മണിയേട്ടൻ്റെ ഇഷ്ടംപോലെ ട്രാക്സും ഹാർമണീസൊക്കെ ഒരുപാട് പാടിയിട്ടുണ്ട്. പിന്നെ തെലുങ്ക് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ തമിഴൊക്കെ അന്ന് കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്. ദേവി സി പ്രസാദ് എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് ഡയറക്ടറുടെ ഫസ്റ്റ് ഒരു ഹിറ്റായിട്ട് ആനന്ദം എന്നൊരു മൂവി, അത് ഉഷാകിരൺ മൂവീസിൻ്റെ ഇപ്പം റീസെൻ്റായിട്ട് മരിച്ചുപോയ റാമോജി റാവു സാറിൻ്റെ അതിലെ ഒരു പാട്ട്, ഞാൻ പാടിയ പാട്ട് അതിൽ വളരെ ഹിറ്റായിരുന്നു, എവറൈന എപ്പുടൈനാന്ന് പറഞ്ഞിട്ട്. ആ പാട്ട് ദേവി എൻ്റെ വോയിസ് അയച്ചു കൊടുത്തിട്ട് റാമോജി റാവു സാറാണ് പറഞ്ഞത് എനിക്ക് ഈ വോയിസ് തന്നെ മതി സ്ട്രൈറ്റ് ആയിട്ടെന്ന് പറഞ്ഞിട്ട്. ആ സിനിമയുടെ ടു ഹൺഡ്രഡ് ഡേയ്സ് ഞാനും ദേവിയും കൂടെ പോയി ഫിലിം സിറ്റിയിൽ പോയി ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ പോയി പാടുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേ ചെന്നൈ എന്ന് പറയുന്ന ആ ഒരു നഗരം എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള പാട്ടുകൾ, അതായത് പല മൾട്ടി ലാംഗ്വേജ് ആയിട്ടുള്ള പാട്ടുകൾ പാടുവാനും ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഡിഫറെൻറ്റ് ജോണേഴ്സിലുള്ള പാട്ടുകളൊക്കെ പാടുവാനൊക്കെ എനിക്ക് ഒരുപാട് അന്നത്തെ കാലത്ത് എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ഒരു കോറസ് അല്ലെങ്കിൽ ഹാർമണി പാടുന്നതിനോ അല്ലെങ്കിൽ ഒരു ട്രാക്ക് പാടുന്നതിനോ ഒന്നും എനിക്ക് എനിക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഞാൻ പോകുമായിരുന്നു. എനിക്കതൊന്നും, കാരണം എല്ലാം ഓരോ പാഠങ്ങളായിട്ട് ഞാൻ കരുതിയിരുന്നത്. ഏതൊരു പുതിയ കമ്പോസർ അടുത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഞാനത് പ്രയോജനപ്പെടുത്തിയതുകൊണ്ട് എൻ്റെ കരിയറിൽ എനിക്കത് ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. പല മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ പല ജോണറിലുള്ള പാട്ടുകൾ പാടാൻ സാധിച്ചിട്ടുണ്ട്. റീസെൻ്റായിട്ട് മൂവിക്ക് വേണ്ടി പാടിയത് തങ്കമണി എന്ന ഒരു മൂവി, ദിലീപേട്ടൻ്റെ തന്നെ മൂവിക്ക് വേണ്ടിയിട്ടാണ്. അതിൽ കാതിലീരൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്, അത് ഞാനും മൃദുല വാര്യരും ചേർന്നാണ് പാടിയിട്ടുള്ളത്. പുതിയ ഒരു റൈറ്ററാണ് ചെയ്തിരിക്കുന്നത്, വില്യംസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പോസറാണ് അത് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അത് നല്ലൊരു പാട്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം അതിൻ്റെ യൂട്യൂബിലെ കമൻസൊക്കെ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, കുറേ നാളുകൾക്ക് ശേഷം മലയാളിത്തമുള്ളൊരു പാട്ടെന്നും ലിറിക്സ് മനസ്സിലാവുന്ന പാട്ട്, നല്ല മെലഡി ആയിട്ടുള്ള പാട്ടിൽ പാടി മനസ്സിൽ നിൽക്കുന്ന പാട്ട്, അങ്ങനെയൊക്കെ കുറേ കമൻസൊക്കെ കണ്ടു. ഒരുപാട് സന്തോഷം തോന്നി. സിനിമ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പാട്ടൊരിക്കലും കിട്ടണമെന്നില്ല. സിനിമയുടെ രീതികളെന്ന് പറയുന്നത് ഓരോ കാലം ചെല്ലും മാറിക്കൊണ്ടേയിരിക്കും. അതൊരു സൈക്കിളാണ്. ഇപ്പം ഇപ്പം കുറച്ച് ഫാസ്റ്റ് നമ്പേഴ്സ് ആയിട്ടുള്ള പാട്ടുകൾ അല്ലെങ്കിൽ കുറച്ച് സിറ്റുവേഷന് ആവശ്യമുള്ള കുറേ പാട്ടുകൾ, അത് ചിലപ്പം വർത്തമാനം പറയുന്ന പോലെ ആവാം, അല്ലെങ്കിൽ ചിലപ്പം ശ്ലോകമായിരിക്കാം, അല്ലെങ്കിൽ കവിതയായിരിക്കാം. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ അത് ആവശ്യമാണ്. അതിനുശേഷം വേറൊരു നല്ലൊരു മെലഡി കണ്ടന്റുള്ള കുറച്ച് പാട്ടുകൾ ഒരു സിനിമയായിട്ട് വരുമ്പോഴത്തേക്കും അത് ഹിറ്റായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവരെല്ലാവരും ആ ഒരു പാറ്റേണിലേക്ക് പോകും. അപ്പോൾ ഇതൊരു ഒരു സൈക്കിളാണ്. നമ്മളങ്ങനെ അപ്പോൾ എല്ലാ ടൈപ്പ് ഓഫ് സോങ്സും നമുക്ക് പാടാൻ പറ്റണമെന്നില്ല. പക്ഷേ എന്നാലും നമ്മൾ ആസ്വദിക്കുക. ആൾക്കാർക്ക് ഇഷ്ടമുള്ള എപ്പോഴും ഒരു ഡയറക്ടറും ഒരു മ്യൂസിക് ഡയറക്ടറും ചിന്തി പ്രൊഡ്യൂസറും ചിന്തിക്കുന്നത് ഒരു സിനിമ ഹിറ്റായാൽ, ഒരു പാട്ട് ഹിറ്റായാൽ അതുപോലെ അടുത്തും ഹിറ്റാവണമെന്നാണല്ലോ ചിന്തിക്കുന്നത്. അപ്പം കാലത്തിനനുസരിച്ച് പാട്ടുകളുടെ ശൈലികൾ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഇടയ്ക്ക് ചിലപ്പോൾ ഞാൻ കൂടി കൂടുതലും പാടിയിട്ടുള്ളത് മെലഡീസ് ആയിട്ടുള്ള പാട്ടുകളാണ്. വളരെ അപൂർവമായിട്ട് ഇപ്പം സി എ ഡി മുസൽ കാടിറങ്ങി ഓടി വരുന്നുള്ള പാട്ട് ഞാൻ പാടിയ ഏറ്റവും ഹിറ്റായ ഒരു ഫാസ്റ്റ് നമ്പറാണ്. അതുപോലെ തന്നെ അന്നക്കിളി എന്നൊരു വേർഷൻ ജാസി ഗിഫ്റ്റിൻ്റെ, അതെൻ്റെ ഒരു വേർഷൻ വേറെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്. അപ്പം ഇപ്പം റീസെൻ്റായിട്ടുള്ള ഇപ്പം വേറെ കുറച്ച് ആൽബംസ്, ജെറി മാഷിൻ്റെ ഒരു അച്ഛൻ പറഞ്ഞിട്ടൊരു ഒരു ആൽബം ഇപ്പം ചെയ്തിരുന്നു. അപ്പം അത് നല്ലൊരു സോളോ സോങ്, അച്ഛനെ പറ്റിയുള്ളൊരു പാട്ടായിരുന്നു അത്. പിന്നെ മൂവീസ് ഇപ്പോൾ ഒരു രണ്ട് ഒന്ന് രണ്ട് മൂവീസ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അതിപ്പം റിലീസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് പ്രൊജക്ട്സ്. പിന്നെ നോൺ ഫിലിം ഞാൻ കുറച്ച് ചെറിയ കമ്പോസിഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്. എൻ്റെ എന്നെ ഞാൻ മ്യൂസിക് ചെയ്ത കുറച്ച് പാട്ടുകൾ അങ്ങനെയൊക്കെ. പിന്നെ അച്ഛൻ എഴുതി എൻ്റെ ബ്രദർ മ്യൂസിക് ചെയ്തിട്ടൊരു സോപാനം ഒരു പാട്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് റിലീസ് ചെയ്തിരുന്നു. അങ്ങനെ കുറച്ച് പ്രൊജക്ട്സിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ മെയിൻലി റെക്കോർഡിങ്സിനേക്കാളും കൂടുതൽ ഇപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഷോസിനാണ്. എബ്രോഡ് ഷോസാണ് കൂടുതലും ചെയ്യുന്നത് യു എയിലും അതുപോലെ തന്നെ പുറത്ത് എബ്രോഡ് മറ്റ് ഷോസൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്. കാരണം പ്രത്യേകിച്ച് യു എയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടുകളെ പറ്റി നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം അവിടുത്തെ എഫ് എം സ്റ്റേഷൻസ്, അവരെല്ലാവരും നമ്മുടെ പാട്ടുകൾ ആര് പാടി ആരെഴുതി, ഇവർ പാടിയിട്ടുള്ള പാട്ടുകളെല്ലാം ഇതെല്ലാം ഓണം വിഷു ഒക്കെ വരുമ്പോൾ നമ്മുടെ വിഷസ് എടുക്കുക. അപ്പം അതുകൊണ്ട് അവരുടെ ജീവിതം നല്ലൊരു ശതമാനം കാറിലായിരിക്കും യു എയിലൊക്കെ. അപ്പോൾ അവർ റേഡിയോ വയ്ക്കുമ്പം ഈ പാട്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർക്കറിയാം. അവർ ആര് പാടിയതാണ്, അല്ലെങ്കിൽ ഏത് സിനിമയിലെയാണ്, ഇവർ എന്ത് എത്രയൊക്കെ പാട്ടുകൾ പാടിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ നമ്മളവിടെ പ്രോഗ്രാം ചെയ്യുമ്പം ഒരുപാട് സന്തോഷമാണ്. നമ്മൾ പോലും ഓർക്കാത്ത നമ്മുടെ പാട്ടുകൾ ഒന്ന് ചോദിക്കും, ആ പാട്ട് സാറ് പാടി, ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഈവൻ എഫ് എം സ്റ്റേഷൻസിലൊക്കെ വളരെ വളരെ റെയറായിട്ടുള്ള പാട്ടുകളൊക്കെ അങ്ങനെ ചോദിക്കാം. അതൊരു വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ അറിയാവുന്ന ഒരു ക്രൗഡിൻ്റെ മുമ്പിൽ നമ്മൾ പെർഫോം ചെയ്ത് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ ഷോസും റെക്കോർഡിങ്സുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു പാട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് അത് കേൾക്കുന്നവരിൽ സംഗീത ആസ്വാദകരിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങളും അവരുടെ പ്രോത്സാഹനങ്ങളും ഒക്കെയാണ്. അപ്പം എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഒരു സ്റ്റേറ്റ് അവാർഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവാർഡുകളൊന്നും എന്നെ തേടിയെത്തിയിട്ടില്ല. എൻ്റെ അവാർഡെന്ന് പറയുന്നത് പാട്ട് ഇഷ്ടപ്പെടുന്നവരുടെ സന്തോഷം, അവരെന്നെ വിളിച്ച് ആ പാട്ട് ഇഷ്ടമായി. ഓരോ വേദികളും നമ്മൾ ചെല്ലുമ്പം എൻ്റെ പാട്ടുകളെ പറ്റി സംസാരിക്കുകയും, അല്ലെങ്കിൽ ആ പാട്ടിന് ഇഷ്ടമാണ്, ഈ പാട്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഈ പാട്ട് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾ കല്യാണ ആൽബത്തിൽ ഈ പാട്ടായിരുന്നു, കോളേജ് ഞാൻ പ്രേമിച്ച് കിടന്നപ്പോൾ ഈ പാട്ടായിരുന്നു, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആൾക്കാർ പറയുമായിരുന്നു. ഓരോ വേദിയിൽ ചെല്ലുമ്പോഴും ഓരോ പുതിയ ക്രൗഡിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവരെയൊക്കെ പരിചയപ്പെടുമ്പോൾ, ഈവൻ യു എസിൽ പോയ സമയത്തൊക്കെ തന്നെ എബ്രോഡ് ഷോസിൻ്റെ സമയത്തൊക്കെ അവർ വന്ന് പറയായിരുന്നു, ഞങ്ങളുടെ കോളേജ് സമയത്തുണ്ടായിരുന്ന മെയിൻ സോങ് ആയിരുന്നു, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള സോങ് ആയിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും സംഗീത ആസ്വാദ ആസ്വാദകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങൾ, സന്തോഷങ്ങൾ, പ്രോത്സാഹനങ്ങൾ അത് എപ്പോഴും ഉണ്ടാവണം. നിങ്ങൾക്ക് വേണ്ടി ഇനിയും ഒരുപാട് നല്ല പാട്ടുകൾ പാടാൻ എൻ്റെ എൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം എപ്പോഴും ഉണ്ടാവും. അതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നല്ല പാട്ടുകൾ പാടാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല പാട്ടുകൾ പാടാൻ പറ്റട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുക. ഒരുപാട് ഒരുപാട് സന്തോഷവും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.